ഉത്രാളിക്കാവ് പൂരത്തിന്റെ അനിശ്ചിതത്വത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് നടക്കാനിരിക്കുന്ന ഉത്രാളിക്കാവ് പൂരത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകളും അനിശ്ചിതത്വങ്ങളും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി ദേശങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രതിഷേധ സംഗമം ഈ ആശങ്കകൾക്ക് വ്യക്തമായ ഉത്തരം തേടുകയാണ്. ഡിസംബർ ഏഴ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന് മുൻവശത്ത് വെച്ച് നടത്തുന്ന പ്രതിഷേധ സംഗമം വടക്കാഞ്ചേരി M L A Shri Xavier Chittilappilly ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ chairman Shri P N Surendran, vice chairman Sheela Mohan, Vadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവും D C C general secretary കൂടിയായ ശ്രീ അജിത് കുമാർ, സി പി ഐ വടക്കാഞ്ചേരി മണ്ഡലം secretary Shri M U Kabeer, B J P Vadakkanchery മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി നിത്യ സാഗർ തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തികളും പ്രതിഷേധത്തിൽ പങ്കെടുക്കും. കുറ്റിയങ്കാവ് പൂരം, മിണാലൂർ അമ്പലപുരം ദേശങ്ങൾ, മച്ചാട് മാമാങ്കം, വരവൂർ പാലയ്ക്കൽ കൊടുമ്പ അയ്യപ്പങ്കാവ്, കുറുമക്കാവ് ക്ഷേത്രം, ഇരട്ടക്കുളങ്ങര ക്ഷേത്രം, മുള്ളൂർക്കര, തിരുവാണിക്കാവ്, ആറ്റൂർ കാർത്യായനി ക്ഷേത്രം, മംഗലം അയ്യപ്പങ്കാവ്, തിരൂർ വടകുറുമ്പക്കാവ് എന്നീ ക്ഷേത്രങ്ങളിലെ പൂരം ഭാരവാഹികൾ, വാദ്യ കലാകാരന്മാർ, വെടിക്കെട്ട് കലാകാരന്മാർ, കൈവിളക്ക് കലാകാരന്മാർ, ആനപ്പുറം കലാകാരന്മാർ എന്നിവരും പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കും. ഉത്രാളിക്കാവ് പൂരം coordination committee chairman V Suresh Kumar, Enkakkad ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ, കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകും.